أعوذ بالله من الشيطان الرجيم. ولولا إذ سمعتموه قلتم ما يكون لنا أن نتكلم بهذا سبحانك أن نتكلم بهذا سبحانك هذا بهتان عظيم. يعظكم الله أن تعودوا لمثله أبدا إن كنتم مؤمنين. ويبين الله لكم الآيات والله عليم حكيم. إن الذين يحبون أن تشيع الفاحشة في الذين آمنوا لهم عذاب أليم في الدنيا والآخرة والله يعلم وأنتم لا تعلمون. ولولا فضل الله عليكم ورحمته وأن الله رؤوف رحيم.
പ്രിയപ്പെട്ടവരെ, നമുക്ക് 16 മുതൽ 20 വരെയുള്ള ആയത്തുകളുടെ അർത്ഥം കൂടി പഠിക്കാം. ആയിഷ റളിയല്ലാഹു അൻഹയെ അള്ളാഹു താല ആദരിച്ചുകൊണ്ട് ഇറക്കപ്പെട്ട 10 ആയത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ബാക്കിയുള്ള 4 ആയത്തുകളാണ് നാം ഇപ്പോൾ ഇവിടെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ അർത്ഥമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. വലൗല ഇത് സമിഅ്തുമൂഹു, വലൗല എന്തുകൊണ്ട് ഉണ്ടായില്ല, നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഉണ്ടായില്ല. ഇത് സമിഅ്തുമൂഹു ആ സംഭവത്തെ നിങ്ങൾ കേട്ടപ്പോൾ, ഹു ആ സംഭവത്തെ, അപവാദം പറഞ്ഞു പരത്തുന്ന സംഭവം നിങ്ങൾ കേട്ടപ്പോൾ, ഇത് സമിഅ്തുമൂഹു ആ അപവാദ സംഭവം പറഞ്ഞു പരത്തുമ്പോൾ അത് നിങ്ങൾ കേട്ടല്ലോ, ആ കേട്ടപ്പോൾ എന്തുകൊണ്ട് കുൽത്തും നിങ്ങൾ പറയുകയുണ്ടായില്ല. അതാണ് വലൗല എന്തുകൊണ്ടുണ്ടായില്ല, കുൽത്തും നിങ്ങൾ പറയുകയുണ്ടായില്ല, പറഞ്ഞില്ല. ഇത് സമിഅ്തുമൂഹു ആ അപരാധത്തെ കേട്ടപ്പോൾ, മാ യക്കൂനു ലന, മാ യക്കൂനു ലന ഞങ്ങൾക്ക് പറ്റിയതല്ലായിരുന്നു എന്നാണ് പറയേണ്ടത്. അന്നത്തകല്ലമ ഞങ്ങൾ സംസാരിക്കാൻ, ബിഹാദ ഇങ്ങനെയുള്ള വിഷയങ്ങൾ, ഈ അപരാധം നാവ് കൊണ്ട് ഏറ്റുപിടിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങോട്ട് പിന്നെ തൊള്ളുകൊണ്ട് പറഞ്ഞു എന്നൊക്കെ മേലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ സംഭവം പറഞ്ഞു പരത്തുക എന്നത് ഞങ്ങൾക്ക് ഉചിതമല്ല എന്ന് നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? സുബ്ഹാനക, അള്ളാഹു നീ എത്ര പരിശുദ്ധനാണ് എന്നും. ഹാദാ ബുഹ്താനുൻ അലീം, ഇത് കെട്ടിച്ചമച്ച കിംവദന്തി തന്നെയാണ്. ഹാദാ ബുഹ്താനുൻ അലീം, വ്യക്തമായ ഭയങ്കരമായ ഭയങ്കരമായിട്ടുള്ള അപരാധം, കള്ളവാദം തന്നെയാണ്, കിംവദന്തി തന്നെയാണ്. അലീം ഭയങ്കരമായ. യഇദുക്കുമുല്ലാഹു, അള്ളാഹു താല നിങ്ങളെ ഉപദേശിക്കുന്നു. അൻ തഊദു, ഇവിടെ എന്താണ് അൻ തഊദു, അല്ലാ തഊദു, നിങ്ങൾ മടങ്ങാതിരിക്കണമെന്ന്. അൻ തഊദു നിങ്ങൾ മടങ്ങുന്നത്, നിങ്ങൾ മടങ്ങരുത്. ലിമിസ്ലിഹി ഇതുപോലെയുള്ള എന്താണ് അപവാദങ്ങളിലൂടെ അല്ലെങ്കിൽ അപവാദങ്ങളിലേക്ക് നിങ്ങൾ മടങ്ങരുത് എന്ന് അള്ളാഹു താല നിങ്ങളെ ഉപദേശിക്കുന്നു. അബദൻ ഒരിക്കലും. യഇദുക്കുമുല്ലാഹു അള്ളാഹു നിങ്ങളെ ഉപദേശിക്കുന്നു. അൻ തഊദു നിങ്ങൾ മടങ്ങരുത് എന്ന്. ലിമിസ്ലിഹി ഇതുപോലെയുള്ള അപരാധത്തിലേക്ക് അബദൻ ഒരിക്കലും. ഇൻ കുന്തും മുഅ്മിനീൻ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. വയുബയ്യിനുല്ലാ മുഅ്മിനീങ്ങളാണെങ്കിൽ എന്നാണ്, മുഅ്മിനീങ്ങളാണെങ്കിൽ. വയുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാത്തി അള്ളാഹു നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങൾ വെളിവാക്കി തരുന്നു, വിശദീകരിച്ചു തരുന്നു. വയുബയ്യിനുല്ലാഹു അള്ളാഹു വിശദീകരിച്ചു തരുന്നു, ലക്കും നിങ്ങൾക്ക് അൽ ആയാത്തി ദൃഷ്ടാന്തങ്ങൾ. വല്ലാഹു അലീമുൻ ഹക്കീമുമാണ്. അങ്ങനെ വിശദീകരിക്കാനുള്ള കഴിവ് അള്ളാഹുവിനാണ് ഉള്ളത്. അള്ളാഹുവാണ് പരമജ്ഞാനി, അലീമുൻ അറിയുന്നവനും, ഹക്കീമുൻ തത്വജ്ഞാനിയും ബുദ്ധിമാനും അറിവുള്ളവരുമൊക്കെ അള്ളാഹു ആകുന്നു. ഇന്നല്ലദീന തീർച്ചയായിട്ടും ഒരു വിഭാഗം ആളുകൾ യുഹിബ്ബൂന അവർ ഇഷ്ടപ്പെടുന്നു, അൻ തശിഅ പരക്കുന്നത്, അൽ ഫാഹിഷത്തു മ്ലേച്ഛത. ഫില്ലദീന ഒരു വിഭാഗത്തിൽ, ആമനു ആ വിഭാഗം വിശ്വസിച്ചിരിക്കുന്നു, ലഹും അവർക്കുണ്ട്, അദാബുൻ അലീമുൻ വേദനാജനകമായ ശിക്ഷയുണ്ട്. ഫിദ്ദുനിയ വൽ ആഖിറ ദുനിയാവിലും ആഖിറത്തിലും. വല്ലാഹു യഅലമു അല്ലാഹു അറിയുന്നു, വ അൻതും ലാ തഅലമു നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശിഅൽ ഫാഹിഷത്തു മ്ലേച്ഛത പരക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഫില്ലദീന ആമനു സത്യവിശ്വാസികളിൽ മ്ലേച്ഛത പരക്കട്ടെ എന്ന് ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ ലഹും അവർക്കുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്കുണ്ട് അദാബുൻ അലീമുൻ വേദനാജനകമായ ശിക്ഷ. ഫിദ്ദുന്യ വൽ ആഖിറ പരലോകത്തും ഇഹലോകത്തും. അല്ലാഹു യഅലമു വഅൻതും ലാ തഅലമു നിങ്ങൾ അറിയുന്നില്ല, അല്ലാഹു ആണ് അറിയുന്നവൻ. വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും അള്ളാഹുവിൻ്റെ ഫദ്ൽ നിങ്ങളുടെ മേൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ, ഇതൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ട്. വറഹ്മത്തുഹു അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഇല്ലായിരുന്നുവെങ്കിൽ, വറഹ്മത്തുഹു അവൻ്റെ കാരുണ്യവും നിങ്ങളുടെ മേൽ ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? പിന്നെ വഅന്നല്ലാ അള്ളാഹു തആല നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്യുകയും കാരുണ്യം ചൊരിയുകയും അതുപോലെ നിങ്ങളുടെ മേൽ അള്ളാഹു കൃപ കാണിക്കുകയും റഹീമുൻ കാരുണ്യം കാണിക്കുകയും ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ.
ഈ പറഞ്ഞു പരത്തുന്ന ഈ സംഭവവുമായിട്ട് നിങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നിങ്ങൾ വല്ലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ സത്യവിശ്വാസികൾക്ക് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അതുപോലെ തന്നെ മറ്റുള്ളവരെക്കുറിച്ച് കൂടുതൽ അപരാധം പറഞ്ഞുകൊണ്ട് പരത്താതെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മിണ്ടാതിരിക്കുകയും എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിനു ശേഷം നയപരമായ നടപടികൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ നയപരമായ രൂപത്തിൽ സംസാരിക്കുക. മറ്റുള്ള ആളുകളുടെ അവരുടെ അഭിമാനവും അതുപോലെ തന്നെ അവരുടെ എന്താ പറയുക അഭിമാനം, അതുപോലെ സമാധാനം, അതൊന്നും കെടുത്താൻ പാടില്ല നമ്മൾ. അപ്പോൾ ആ രൂപത്തിലുള്ള ഒരുപാട് പ്രിൻസിപ്പിൾസുകളാണ് ഈ ആയത്തിൽ അള്ളാഹു താല പറയുന്നത്. ഇതിൻ്റെ ഒരു വിശദീകരണം, ഒരു ഷോർട്ട് വിശദീകരണം ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് മുമ്പിൽ അവതരിപ്പിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ സഹോദരി സഹോദരന്മാരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു.